പാലക്കാട് ശേഖരീപുരത്ത് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ തടഞ്ഞു നിർത്തി മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പരാതി. കൊട്ടേക്കാട് സ്വദേശി സുഭാഷിനാണ് മർദ്ദനമേറ്റത്. സുഭാഷിന്റെ പേഴ്സ് തട്ടിയെടുക്കാൻ ശ്രമിച്ചയാളെ തടഞ്ഞതോടെയായിരുന്നു ഈ തുടർച്ചയായ മർദ്ദനമുണ്ടായത്.
അവൻ പറഞ്ഞു, ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മുടെ കൊപ്പം ബൈപ്പാസ് വെച്ചിട്ട് ഒരു ഒരു പേര് ലിഫ്റ്റ് ചോദിച്ചു ബൈക്കിൽ. അപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ അവനെ ആക്രമിച്ച് അവന് പൈസ ചോദിച്ചു. പക്ഷേ പൈസ ഒന്നും മോഷണം പോയിട്ടില്ല. അവനെ അടിച്ച് വീഴ്ത്തിയിട്ട് അവർ ബൈക്കിൽ രക്ഷപ്പെട്ടു എന്ന് അവൻ പറഞ്ഞത്. നിലവിളിച്ചപ്പോൾ നിലവിളിച്ചിട്ട് അപ്പോൾ ആളെ ആൾക്കാരും കൂടിയില്ല. പക്ഷേ ഇവൻ ബൈക്കെടുത്ത് നേരെ വീട്ടിലോട്ട് വരികയും പിന്നെ ഞങ്ങളാണ് ഓട്ടോയിൽ കയറ്റിയിട്ട് അവനെ ജില്ലാ ഹോസ്പിറ്റൽ, പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ചെയ്ത് ഇരിക്കുന്നത്.
ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായാൽ വഴിയരികിൽ നിന്ന് ലിഫ്റ്റ് ചോദിച്ചാൽ ആരെങ്കിലും ബൈക്ക് വണ്ടിയോ ബൈക്കോ ഒക്കെ നിർത്തുമോ? അതല്ലേ പ്രശ്നം. ഐഷത്തുൽ ഷംന വീണ്ടും ചേരുകയാണെന്ന് പാലക്കാട് നിന്ന്. ഷംന, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? Good morning.
Good morning S K N. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയായിരുന്നു ശേഖരിപുരത്ത് ഈ അക്രമം ഉണ്ടാകുന്നത്. ഈ ശേഖരിപുരത്ത് ഒരു ഫർണിച്ചർ കടയിലാണ് സുഭാഷ് ജോലി ചെയ്യുന്നത്. ഇന്നലെ രാത്രി ഈ കടയിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ഒരാൾ, ഒരു യുവാവ് ലിഫ്റ്റ് ചോദിക്കുകയായിരുന്നു. ഇത് ഇതേ തുടർന്ന് വണ്ടി നിർത്തി യുവാവിനോട് സംസാരിക്കുന്നതിനിടയിൽ പേഴ്സ് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് മറ്റ് രണ്ടുപേർ കൂടി വന്ന് ഈ സുഭാഷിനെ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനത്തിൽ സുഭാഷിന്റെ കണ്ണിനും തലയ്ക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. സുഭാഷിനെ ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ തുടർന്ന് മറ്റ് വാഹനങ്ങൾ വണ്ടി സ്ലോ ആക്കിയതോടുകൂടി ഈ ആക്രമിയ സംഘം ഓടി രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ അന്വേഷണം നടന്നു വരികയാണ്. ഈ സംഘം നേരത്തെ തന്നെ മോഷണ കേസുകളിലോ മറ്റോ പ്രതിയായിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയായിരുന്നു യുവാവിന് നേരെ ക്രൂരമർദ്ദനം, മൂന്നംഗ സംഘത്തിന്റെ ക്രൂരമർദ്ദനം ഉണ്ടായത്. S K N.
Thank you Aishathul Shamna.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.